കെട്ടും തറികളിൽ തളയ്ക്കപ്പെട്ടിരുന്ന ആനകളുടെ രക്ഷകനായിരുന്ന ആറന്മുള Mohandas ഗുരുവായൂർ ദേവസ്വം ആനത്താവളത്തിന്റെ പടികളിറങ്ങുന്നു. ആനകൾക്കു മാത്രമല്ല, ഇടഞ്ഞ് കൊലവിളിച്ചു നിൽക്കുന്ന കൊമ്പന്മാർക്ക് മുന്നിൽ പ്രാണഭയത്തോടെ വിറച്ചു നിൽക്കുന്നവർക്കും ദേവദൂതനായിരുന്നു Mohandas.
മോഹൻദാസിനെ വലിയൊരു സംഗീത പ്രതിഭയാക്കണമെന്നായിരുന്നു മൃദംഗ വിദ്വാനായ ചങ്ങനാശ്ശേരി ഇത്തിത്താനത്ത് ശങ്കർദാസിന്റെ ആഗ്രഹം. ഇതിനായി കുരുന്നു പ്രായത്തിൽ തന്നെ മോഹൻദാസിനെ ശാസ്ത്രീയ സംഗീതവും മൃദംഗവും വയലിനുമെല്ലാം പഠിപ്പിച്ചു. എന്നാൽ ആനക്കമ്പക്കാരനായ Mohandas 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് സ്കൂളിനടുത്ത് എഴുന്നള്ളിപ്പിനെത്തിയ ആനയ്ക്കൊപ്പം ഇറങ്ങിത്തിരിച്ചു. ഒടുവിൽ മകന്റെ നിർബന്ധത്തിന് വഴങ്ങി മോഹൻദാസിനെ 8ാം തരത്തിൽ പഠിക്കുന്ന സമയത്ത് ആനപ്പാപ്പാനാകുന്നതിന് രക്ഷിതാക്കൾക്ക് മൗനസമ്മതം നൽകേണ്ടി വന്നു. 13-ാം വയസ്സിൽ ചങ്ങനാശ്ശേരി പായിപ്പാട്ട് മല്ലിയത്ത് ബ്രദേഴ്സിന്റെ ഉടമസ്ഥതയിലുള്ള വിനോദ് എന്ന ആനയുടെ ചട്ടക്കാരനായി. ഇതിനിടയിലാണ് 1979 ഫെബ്രുവരി 22-ന് 2 പാപ്പാന്മാരെ കൊലപ്പെടുത്തിയ കൊമ്പനെ തളയ്ക്കാൻ പാപ്പാന്മാരുടെ സഹായം അഭ്യർത്ഥിച്ച് പത്രത്തിൽ ആന ഉടമ നൽകിയ പരസ്യം Mohandas കാണുന്നത്. പത്രപരസ്യം കണ്ടെത്തിയ Mohandas 2 ദിവസം നാട്ടുകാരുടെ ഉറക്കം കെടുത്തിയ ആനയെ ഒടുവിൽ തന്ത്രപരമായ മാർഗത്തിലൂടെ തളച്ചു. പിന്നീട് 25-ാം വയസ്സിലാണ് ഗുരുവായൂർ ദേവസ്വത്തിൽ പാപ്പാനായി ജോലിയിൽ പ്രവേശിക്കുന്നത്. ഇതിനിടയിൽ 18 ആനകളുടെ പാപ്പാനായി ജോലി നോക്കിയ Mohandas സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ഇടഞ്ഞ് കൊലവിളി നടത്തിയ 318 ആനകളെ തളച്ചിട്ടുണ്ട്. ഗുരുവായൂർ ആനത്താവളത്തിൽ വിവിധ കാരണങ്ങളാൽ വർഷങ്ങളായി കെട്ടുംതറയിൽ നിന്ന് അഴിക്കാൻ കഴിയാതെ നിന്നിരുന്ന 10-ലധികം ആനകളെ Mohandas അഴിച്ചു മെരുക്കിയിട്ടുണ്ട്. ആനത്താവളത്തിലെ പാപ്പാന്മാരുടെ പേടി സ്വപ്നമായ എലൈറ്റ് നാരായണൻകുട്ടിയെന്ന ആനയെയാണ് അവസാനമായി അഴിച്ചത്. 3 വർഷമായി ഈ ആനയുടെ ഒന്നാം പാപ്പാനാണ് Mohandas. ആനകളെ തളയ്ക്കുന്നതിന് ക്യാപ്ചർ ബെൽറ്റ് എന്ന ഉപകരണം കണ്ടുപിടിച്ചത് മോഹൻദാസാണ്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആനയുടമകൾ ആവശ്യപ്പെട്ടത് പ്രകാരം 42 ഉപകരണം നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. ജില്ലയിലെവിടെയും ആനകൾ ഇടഞ്ഞാൽ ഗുരുവായൂർ ദേവസ്വത്തിലെ മോഹൻദാസിന്റെ നേതൃത്വത്തിലുള്ള പാപ്പാന്മാരുടെ സംഘമെത്തിയാണ് തളയ്ക്കാറ്. ദേവസ്വത്തിൽ നിന്ന് വിരമിച്ചാലും ആനകളുമായി ബന്ധപ്പെട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്ന് Mohandas പറഞ്ഞു.
ഞാൻ വളരെ ചെറുപ്പത്തിൽ തന്നെ ആനകളോടുള്ള ഇഷ്ടം കാരണം ഏതാണ്ട് 13 വയസ്സുള്ളപ്പോൾ ആനക്കാരനായിട്ട് ഇറങ്ങി പുറപ്പെട്ടു. ഏതാണ്ട് 42 വർഷക്കാലം ആനകളോടൊപ്പം ജീവിച്ചു. ഗുരുവായൂർ ദേവസ്വത്തിൽ 31 വർഷമായിട്ട് ജോലി ചെയ്യുന്നു. ഈ 2015 മാർച്ച് 31-ന് ഞാൻ ഗുരുവായൂർ ദേവസ്വത്തിൽ നിന്ന് റിട്ടയർ ചെയ്യുകയാണ്. ഇതിനോടകം 318ഓളം ഇടഞ്ഞ ആനകളെ ഞാൻ തളച്ചിട്ടുണ്ട്. എലിഫന്റ് ക്യാച്ചർ ബെൽറ്റ് എന്ന് പറഞ്ഞ ഉപകരണം ഞാൻ രൂപകൽപ്പന ചെയ്തു. അതുപയോഗിച്ച് ധാരാളം ആനകളെ പിടിച്ചു.
ജനങ്ങൾക്ക് ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നതിന് വേണ്ടി, ആനകൾക്ക് പ്രത്യേകിച്ചും ആനകളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടും ഞാൻ വളരെയധികം പരിശ്രമിച്ചിട്ടുണ്ട്.
ചെറുപ്പത്തിൽ അച്ഛൻ പകർന്നു നൽകിയ അറിവും Mohandas ഉപേക്ഷിച്ചിട്ടില്ല. 2 വർഷം മുൻപ് വരെ ഗുരുവായൂർ ചെമ്പൈ സംഗീതോത്സവത്തിൽ Mohandas കച്ചേരി നടത്തിയിട്ടുണ്ട്. ഇടഞ്ഞ ആനകളെ തളയ്ക്കുന്നതിൽ താൻ നേടിയെടുത്ത അസാമാന്യ വൈദഗ്ധ്യം പിന്മുറക്കാരായ പാപ്പാന്മാർക്ക് പകർന്നു നൽകിയതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് ഗുരുവായൂർ ദേവസ്വത്തിൽ നിന്ന് Mohandas വിരമിക്കുന്നത്. TCV Guruvayur.